അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നമ്മുടെയൊക്കെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കാനായിട്ടും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ച് മെച്ചപ്പെടുത്താനായിട്ടും കുറച്ച് ടിപ്സുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് എല്ലായ്പ്പോഴും ഒരുപോലെ വീട് ക്ലീനാക്കാനും നീറ്റാക്കാനും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇടയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലും വയ്യായി കൊണ്ട് നമുക്ക് ക്ഷീണമൊക്കെ കാരണം നമ്മൾ ക്ലീനാക്കാതിരിക്കുമ്പോഴായിരിക്കും വീട്ടിൽ മൊത്തം വിരുന്നുകാരും വരുന്നതും അയൽക്കാർ വരുന്നതൊക്കെ. അപ്പോൾ അവർ വിചാരിക്കും എന്തോ ഒരു മുഷിഞ്ഞ വീടാണ് എന്ന്. അതിന് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ് എണീറ്റ ഉടനെ തന്നെ ബെഡ്ഷീറ്റ് മുട്ടിപ്പിരിച്ച് ബ്ലാങ്കറ്റൊക്കെ അതത് സ്ഥാനത്തൊക്കെ വെച്ചിട്ട് നല്ല ക്ലീനാക്കി വെക്കുക. അപ്പോൾ റൂമിന് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ല വൃത്തിയായിട്ട് വീട് തന്നെ നല്ല വൃത്തിയായിട്ടിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ, ലൈക്കും തരണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലും അറിയിക്കണം. നമ്മൾ എണീറ്റ് വരുമ്പോഴുള്ള ആ ഒരു കോലമാണ് ബെഡിൻ്റെ. ഇതുപോലെയാണെങ്കിൽ വീടിൻ്റെ ഒരു അവസ്ഥ നോക്കി നോക്ക്. അത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ പിരിച്ചപ്പോൾ ഉള്ള ഒരു അവസ്ഥ ഇതാണ്. എന്ത് ഭംഗിയുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാവരും ബെഡ്ഷീറ്റൊക്കെ മുട്ടിപ്പിരിക്കുക. അപ്പോൾ തന്നെ വീട് വൃത്തിയായിട്ടിരിക്കും. നമ്മൾ മടിച്ചിരുന്നാലും വീട് വൃത്തിയായിട്ടിരിക്കും. ബെഡ്ഷീറ്റ് പിരിച്ചില്ലെങ്കിൽ ആ വീടിൻ്റെ മൊത്തം ഭംഗിയും പോകും. അങ്ങനെ രാവിലെ തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അത് തിളക്കാൻ വേണ്ടി വെച്ചു. ആ വെള്ളത്തിലോട്ട് ഇടാൻ വേണ്ടി കുറച്ച് പനിക്കൂർക്ക പറിക്കാനായിട്ട് മുറ്റത്തിറങ്ങി. എൻ്റെ വീട്ടിൽ ഒരുപാട് സ്ഥലത്തായിട്ട് ഞാൻ പനിക്കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഞാൻ പറിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് ഇപ്പോൾ മഴ കാരണം എല്ലാവർക്കും കഫക്കെട്ടും ജലദോഷമൊക്കെ ആണല്ലോ. അപ്പോൾ മക്കളൊക്കെ വന്നിട്ട് വെള്ളത്തിന് ചോദിക്കുമ്പോൾ ഈ ഒരു വെള്ളം കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ തിളപ്പിച്ചിട്ട് ആറ്റി വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അതിൽ നിന്ന് വെട്ട് തിളച്ച് ആ ഒരു പനിക്കൂർക്കയുടെ ഇലയൊക്കെ നന്നായിട്ട് വാടിക്കിട്ടണം കേട്ടോ. എന്നിട്ട് അത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജഗ്ഗിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് അവിടുന്ന് തണിഞ്ഞ് കിട്ടും. അപ്പം മക്കൾ വരുമ്പോൾ അവർക്ക് എടുത്ത് കൊടുക്കാം. സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ബോട്ടിലൊക്കെ ഈ ഒരു വെള്ളം നിറച്ച് കൊടുക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ എണീറ്റാലുള്ള ആ ഒരു ചായ കുടി, ചായ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി. അമ്മമാർക്ക് ഏറ്റവും വലിയ ടാസ്കുള്ള ജോലിയാണ് വീട് വൃത്തിയാക്കൽ. വീട് എപ്പോഴും നീറ്റായിട്ടിരിക്കാനായിരിക്കും എല്ലാവർക്കും ആഗ്രഹവും എല്ലാവർക്കും ഇഷ്ടവും. നമ്മളെപ്പോഴും വീട് വൃത്തിയാക്കിയിരിക്കുകയും എല്ലാം ചിട്ടയോടെ ചെയ്യുകയും ചെയ്യും. എങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് ഒരുപോലെ ആവുകയുമില്ല. ചിലപ്പോൾ നമ്മൾ മടി കാരണം ഇന്ന് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് നാളത്തേക്ക് മാറ്റി വെച്ച് ആകെ ക്ഷീണമൊക്കെ ആയിട്ട് നമ്മൾ കിടക്കുന്ന ഒരു ദിവസം വരുമ്പോൾ നമ്മുടെ വീട്ടിൽ അന്ന് എല്ലാവരും വിരുന്നൊക്കെ വരും. അപ്പോഴാണ് അവർ നമ്മുടെ വീട്ടിൻ്റെ കോലം കാണുക, നമ്മളും ആകെ പെട്ടുപോകും. ഈ ഒരു അവസ്ഥ ഞാൻ അധികവും ഫേസ് ചെയ്യാറുണ്ട് കേട്ടോ. വീടെപ്പോഴും ക്ലീൻ ഇല്ലാത്ത ആ ഒരു സമയത്തായിരിക്കും എനിക്ക് വിരുന്നുകാർ വരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടെ. അങ്ങനെ നമ്മൾ അടിച്ചു വാരിയില്ലെങ്കിലും നമ്മൾ ബെഡ്ഷീറ്റൊക്കെ നല്ല ഭംഗിയിൽ പിരിച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ വീട് നല്ല വൃത്തിയായിട്ട് ഷോ കൊടുക്കും. അതുപോലെ നമ്മൾ ആൾക്കാർ കുറഞ്ഞ വീടാണെങ്കിൽ അങ്ങനെ കാട്ടമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ അടക്കി പെറുക്കി ഒതുക്കി വെച്ചാൽ തന്നെ വീട്ടിൽ ഒരു ദിവസത്തെ ആ ഒരു ഭംഗി കിട്ടും. നമ്മൾ പണിയെടുത്തില്ലേലും അടിച്ചില്ലേലും തുടച്ചില്ലൊക്കെ വീട്ടിൽ നല്ലൊരു നമ്മൾ പണിയെടുത്ത പോലെ തന്നെ ഉണ്ടാവും. അങ്ങനെ കച്ചറയൊന്നും ഉണ്ടാവില്ല. എടുത്ത സാധനം നമ്മൾ എടുത്തെടുത്തിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. രാവിലെ തന്നെ ആ ഒരു ജോലി നമ്മൾ കഴിച്ചാൽ തന്നെ നമ്മൾ വീട് എപ്പോഴും നീറ്റായിട്ടിരിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോൻക്ക് കൊടുക്കാൻ ഇന്ന് ഞാൻ ലഞ്ച് ബോക്സിൽ തയ്യാറാക്കിയത് രാവിലത്തെ കുറച്ച് ചായൻ്റെ കടിയും അതിൻ്റെ കൂടെ കുറച്ച് ഈത്തപ്പഴവും കുറച്ച് കക്കിരിയും കുറച്ച് ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു സ്നാക്ക് ബോക്സാണ് കൊടുത്തത്. സ്നാക്ക് ബോക്സിൽ ഞാനിങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. കഴിക്കലുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ അവനെ ഒരുക്കി സ്കൂളിൽ അയച്ചിട്ട് ബാക്കി ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു യൂണിഫോം കുട്ടിക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമാണ്, ആഴ്ചയിൽ 2 ദിവസമാണ്. നല്ലൊരു പെർഫെക്റ്റായിട്ട് കാണുമ്പോൾ നല്ല ലുക്ക് തോന്നുന്ന ഒരു യൂണിഫോമാണ്. ഈ ഒരു യൂണിഫോം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിലൊരു ബ്ലൂ കളറ് യൂണിഫോമാണ്. ഈ ഒരു യൂണിഫോം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ ഞാൻ മോള് എണീറ്റ ഉടനെ അവൾക്ക് നല്ല കഫക്കെട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടി അവൾക്ക് പനിക്കൂർക്ക ഒരു പിട്ടുംപാനയിൽ 2-3 ഇല എടുത്ത് കൈകിട്ട് ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ ആ ഒരു പനിക്കൂർക്കയുടെ വെള്ളം കിട്ടും. നമ്മൾ വലിയ സ്റ്റീമറൊന്നും വലിച്ച് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇടങ്ങാറേണ്ട ആവശ്യമില്ല. ഇതുപോലെ പുട്ടുംപാനയിൽ വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പനിക്കൂർക്കയുടെ ആ ഒരു സത്ത് വെള്ളം കിട്ടും. അപ്പോൾ ഇത് നമ്മൾ മക്കൾക്ക് കൊടുത്താൽ ഒരുവിധം കഫക്കെട്ടും ജലദോഷമൊക്കെ ഇതിനെക്കൊണ്ട് പോയി കിട്ടും. അവൾക്ക് നല്ല ചുമയും കഫക്കെട്ടുമുണ്ട്. അതിനായിട്ട് ഞാൻ ഈ പനിക്കൂർക്കയുടെ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയുടെ വെള്ളവും ചേർത്ത് ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു മരുന്നാണ്, നമുക്ക് വലിയവർക്കും കൊടുക്കാം. കഫക്കെട്ടൊക്കെ നെഞ്ഞിന്നൊക്കെ താഴോട്ട് ഇറങ്ങിപ്പോവും. മക്കൾക്ക് ഇത് നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു മരുന്ന് തന്നെയാണ്. അധികമാവുമ്പോഴൊക്കെയാണ് ഞാൻ ഡോക്ടറെ കാണിക്കാറ്. ചെറിയൊരു ജലദോഷത്തിനും ചെറിയൊരു കഫക്കെട്ടിനൊന്നും കാണിക്കാറില്ല. ചെറിയൊരു കഫക്കെട്ടൊക്കെ ആകുമ്പോൾ 2-3 സമയത്ത് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് എല്ലാ ജോലിയും കഴിഞ്ഞ് രാവിലത്തെ ജോലി കഴിഞ്ഞപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടില്ല. എനിക്കെപ്പോഴും നല്ല നീറ്റായിട്ട് കാണുന്നതാണ് ഇഷ്ടം. അതിനായിട്ട് ഞാനിവിടെ പേസ്റ്റ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ആക്കിയെടുത്ത ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടക്കുന്നുണ്ട്. കംഫർട്ടൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഒരു മിക്സാണിത്. ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഇതിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കിച്ചണിൽ കയറുമ്പോൾ തന്നെ. നല്ലൊരു സ്മെല്ലും ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് കിച്ചണിലൊക്കെ പരന്നിട്ട് കിച്ചണിൽ മുഷിഞ്ഞ മണമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. കിച്ചൺ എന്നും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മടിച്ചിരുന്നാൽ നമ്മൾ ഇതുപോലെയുള്ള കൗണ്ടർ ടോപ്പ്, ബെഡ് ഇതൊക്കെ ക്ലീനാക്കി ഇട്ടാൽ തന്നെ വീടിന് നല്ല ഭംഗിയുണ്ടാവും. വീടെപ്പോഴും നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് ഒരാൾ കയറി വരുമ്പോൾ നമ്മുടെ വീടൊന്നും മുഷിഞ്ഞതുപോലെ കാണുകയും ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്നാലും ഇപ്പോൾ കുറച്ച് വീഡിയോ ഇടാനൊക്കെ മടിയൊക്കെ വരുന്നുണ്ട്. വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് മടിയാണ്. അതുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. ജോലിയൊക്കെ പെട്ടെന്ന് കഴിച്ച് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാനൊന്നും നിൽക്കാറില്ല ഇപ്പോൾ.
ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട് ഇൻഷാല്ല. എന്നാലും ശ്രമിക്കുക ഡെയിലി വീഡിയോ ഇടാനും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കണം ഇൻഷാല്ല. വീഡിയോ എല്ലാവരും സപ്പോർട്ട് തരിക. അങ്ങനെ ലാസ്റ്റത്തെ ആ ഒരു ഔട്ട്ഫിറ്റാണ്. എപ്പോഴും നമ്മുടെ കിച്ചൺ ഭാഗം നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കി വെക്കാൻ ശ്രമിക്കുക ഇൻഷാല്ല. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.